ദുബായിലെ റിയൽ എസ്റ്റേറ്റ് വിപണിയിൽ വൻ കുതിപ്പ് തുടരുന്നു. കഴിഞ്ഞ വർഷം മാത്രം ദുബായിൽ 761 ബില്യൺ ദിർഹത്തിന്റെ ഇടപാടുകളാണ് നടന്നത്. ഇതിൽ 1 ലക്ഷത്തിലധികം പുതിയ കമ്പനികളാണ് റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് കടന്നു വന്നത്.
ദുബായിലെ റിയൽ എസ്റ്റേറ്റ് മേഖല കൂടുതൽ ശക്തമാവുകയാണെന്ന സൂചനയാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. റിയൽ എസ്റ്റേറ്റ്, വാടക കരാറുകൾ എന്നിവയിൽ 2023-നെ അപേക്ഷിച്ച് 2024-ൽ 36% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ മാത്രം 761 ബില്യൺ ദിർഹത്തിന്റെ മൂല്യമുള്ള 27 ലക്ഷത്തിലേറെയുള്ള ഇടപാടുകളാണ് നടന്നതെന്ന് ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കി. 2023-ൽ 411 ബില്യൺ ദിർഹം മൂല്യമുള്ള ഇടപാടുകളാണ് നടന്നത്. കഴിഞ്ഞ വർഷം 1 ലക്ഷത്തിലേറെ പുതിയ കമ്പനികളാണ് നിക്ഷേപം ഇറക്കിയത്. ലോകോത്തര നിലവാരത്തിൽ സുരക്ഷിതരായി കഴിയാനുള്ള സാഹചര്യവും നിക്ഷേപകരുടെ ഉപഭോക്താക്കളുടെ ഇടയിൽ മേഖലയ്ക്കുള്ള ജനപ്രീതിയുമാണ് ആളുകളെ ദുബായിലേക്ക് ആകർഷിക്കുന്നതെന്ന് Land Department Director General Marwan Ahmed bin Khalid അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ 4 വർഷമായി ദുബായിലെ വാടകയും വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. എമിറേറ്റിലേക്ക് പുതിയ താമസക്കാരുടെ നിക്ഷേപകരുടെയും കടന്നുവരവാണ് പ്രധാന കാരണം. കഴിഞ്ഞ വർഷം മാത്രം എമിറേറ്റിലെ ജനസംഖ്യ 1 ലക്ഷത്തിലധികം വർദ്ധിച്ചതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. Janam, DUBAI.